ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
സർഗാത്മകതയുടെ പ്രതീകമായി എം.യു.എം ഹയർ സെക്കൻഡറി സ്കൂൾ തനതിടം. ഹയർ സെക്കൻഡറി വിഭാഗം നാഷണൽ സർവീസ് സ്കീം പദ്ധതിയുടെ ഭാഗമായ തനതിടത്തിന്റെ ഉദ്ഘാടനം എൻഎസ്എസ് കേരള സംസ്ഥാന ഓഫീസർ ഡോക്ടർ അൻസാർ ആർ നിർവഹിച്ചു. വിദ്യാർത്ഥി സൗഹൃദ കൂട്ടായ്മയുടെ പ്രതീകമാണ് പദ്ധതിയെന്നും കേരളത്തിലെ എൻഎസ്എസ് യൂണിറ്റുകൾക്ക് മാതൃകയാണ് എം.യു.എം ഹയർ സെക്കൻഡറിയിലെ തനതിടമെന്നും ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനത്ത് 3500 എൻഎസ്എസ് യൂണിറ്റുകളാണുള്ളത്. അതിലൊരു സ്റ്റേറ്റ് ഓഫീസർ ഒരു എൻഎസ്എസ് യൂണിറ്റിൽ മൂന്ന് തവണ വരുന്നത് ആദ്യമായിട്ടാണ്. എൻ്റെ ചരിത്രത്തിൽ ഞാനൊന്നും പോയിട്ടില്ല. ഞാൻ തിരുവനന്തപുരത്ത് ഞങ്ങൾ ഓഫീസ് നിൽക്കുന്ന ജില്ലയിൽ പോലും ഒരു എൻഎസ്എസ് യൂണിറ്റിൽ ഒരു തവണ എല്ലാ യൂണിറ്റിൽ പോലും പോയിട്ടില്ല. അങ്ങനെ പോകാറുമില്ല. വളരെ അപ്രതീക്ഷിതമാണ്. എന്നാൽ അതിലേറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും എന്നെ പോലെയുള്ള ആൾക്കാരും സിനി സാറും ഷാജി സാറിനെ പോലുള്ളവരൊക്കെ ഇത് കാണേണ്ടതും മറ്റുള്ള എൻഎസ്എസ് യൂണിറ്റുകൾക്ക് പങ്കുവെക്കേണ്ടതുമായ മനോഹരമായ ഒരു തനതിടം. ഇത് എത്ര വാക്കുകൾ കൊണ്ട് പറഞ്ഞാലും പറ്റത്തില്ല. സാധാരണ നമ്മളുടെ ഏറ്റവും അടിപൊളി എന്നൊക്കെ പറയുന്ന നല്ല ഏതെല്ലാം വാക്കുകളുണ്ടോ അതിനെ എല്ലാം എൻഎസ്എസ്സില് എല്ലാ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ പ്രോജക്റ്റുകളും നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ വേണ്ടി കൂടിയാണ് ചെയ്യുന്നത്. ഇവിടെ സാറ്, ലത്തീഫ് സാറ് പറഞ്ഞു വെച്ച ഒരു വാക്കുണ്ട്, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇത് ഒരു ഇരിപ്പിടമല്ല, നമ്മളെ മനസ്സിൽ 100 പേരുടെ മനസ്സല്ല, എനിക്ക് തോന്നുന്നു ഈ ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാവരുടെയും മനസ്സിലേക്ക് വലിയൊരു ഇരിപ്പിടമാണ് കയറിയിട്ടുള്ളത്. അത് നമ്മള് ഈ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും നമ്മോടൊപ്പം നിൽക്കുന്നവരൊക്കെ ഇത് കാണുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു വല്ലാത്ത ആനന്ദവും ഒരു വലിയൊരു ചിത്രം നമ്മളെ, എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പുള്ള സ്ഥിതിവിശേഷ ഫോട്ടോ കണ്ടാലേ അറിയാൻ പറ്റുകയുള്ളൂ. അവിടെ ഒരു പനമരം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിനെ അത് മാറിയതിന് ശേഷമുള്ള ഈ ചിത്രം യഥാർത്ഥത്തിൽ നമ്മൾ കഴിഞ്ഞ വർഷം സ്നേഹാരാമങ്ങൾ തീർത്ത അതിനേക്കാളും വളരെ മനോഹരമായി ഏറ്റവും ഭംഗിയായ ഒരു ഇരിപ്പിടം നമ്മളെ സംസ്ഥാനത്തെ NSSന്റെ ആ ടോപ്പിലേക്കുള്ള ആ ഒരു ലിസ്റ്റിലേക്ക്, ഇരിപ്പിടത്തിലേക്ക് തന്നെയാണ് നിങ്ങൾ കയറിയിട്ടുള്ളത്. അതിന് ആദ്യമായിട്ട് തന്നെ നിങ്ങളുടെ ഇതിന് നേതൃത്വം കൊടുത്ത NSS യൂണിറ്റിലെ വിദ്യാർത്ഥി വോളണ്ടിയേഴ്സ് 100 പേർക്ക്, ആ PTA principal, നമ്മളുടെ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ എല്ലാവർക്കും സംസ്ഥാന NSSന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ.
പ്രോഗ്രാം ഓഫീസർ ലത്തീഫ് തുറയൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രിൻസിപ്പൽ ഹാജറ കെ കെ അധ്യക്ഷത വഹിച്ചു.
എം.യു.എം ഹയർ സെക്കൻഡറി NSS unit ഇന്ന് ഏറ്റവും സർഗാത്മകമായ ഒരു പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സ്കൂൾ മുറ്റത്ത് ഉണ്ടായിരുന്ന ഒരു പനമരം മുറിഞ്ഞു വീഴുകയും അത് ഏത് രൂപത്തിൽ പ്രയോജനപ്പെടുത്താം എന്നത് അക്ഷരാർത്ഥത്തിൽ അടയാളപ്പെടുത്തുന്ന ഒരു പ്രവർത്തനമാണ് NSSന്റെ വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ ഈ മനോഹരമായ രൂപത്തിൽ ഇതിന്റെ വരകളും ഇതിന്റെ കല്ലുകളും ചിത്രങ്ങളും എല്ലാം ഒരു മാസക്കാലത്തെ NSS വളണ്ടിയർമാരുടെ അധ്വാനത്തിന്റെ ഫലമാണ്. വിജയമാഷ് പറഞ്ഞ വളരെ മനോഹരമായ ഒരു വരികളുണ്ട്. ഒരാൾ ഉമ്മുറത്ത് ഒരിരിപ്പിടമൊരുക്കിയാൽ അവിടെ ഒരാൾക്കിരിക്കാൻ സാധ്യമാകും. എന്നാൽ ഹൃദയത്തിൽ ഒരിരിപ്പിടമൊരുക്കിയാൽ അവിടെ ഒരുപാട് പേർക്ക് ഇരിക്കാൻ സാധ്യമാകുന്നുണ്ട്. അതിന് തുല്യമായ രൂപത്തിലാണ് 100 NSS വളണ്ടിയർമാർ അവരുടെ ഹൃദയത്തിലാണ് ഈ ഇരിപ്പിടമൊരുക്കിയിട്ടുള്ളത്.
നമ്മുടെ NSS ഈ കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ഒരുപാട് നല്ല പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതെല്ലാം നമ്മളുടെ മക്കളുടെ ക്രിയേറ്റിവിറ്റിയാണ്. ഈ ചുമരിലെല്ലാം കാണുന്നതും ഇതൊരുക്കിയതെല്ലാം അവരുടെ നല്ലൊരു മനസ്സുകൊണ്ടാണ് ഈ എല്ലാ പ്രവർത്തനങ്ങളും ഇവർ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങൾ നമ്മളൊരു വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ അദീബ് സാറുടെ നേതൃത്വത്തിലാണെങ്കിലും ഹംസ സാറുടെ നേതൃത്വത്തിലാണെങ്കിലെല്ലാം ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ എം.യു.എമ്മിലെ കുട്ടികൾ കാഴ്ചവെച്ചിട്ടുണ്ട്.
മലപ്പുറം ജില്ലാ NSS ഓഫീസറായ സിനു, വടകര cluster coordinator Shaji, PTA president Yunus KT, അധ്യാപകരായ ഫെമിന, സജിന, ഹൃദ്യ, നഫ്സാന, ആഷിഖ്, ഹംസ, അമൃത, അദീബ്, അനുശ്രീ, നഫ്സൽ, സമന്യു എന്നിവർ സംസാരിച്ചു. വളണ്ടിയർ ആദഫ് നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.